വി കുഞ്ഞികൃഷ്ണനെതിരെ ഇ പി ജയരാജൻ. ജനകീയനായ T I Madhusoodanan M L എയെ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഇ പി ഉന്നയിച്ചത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. കുഞ്ഞികൃഷ്ണൻ സി പി എമ്മിന് ഒരു പ്രശ്നമല്ലെന്നും സി പി എം ജനങ്ങളുടെ മുന്നിൽ തുറന്നിട്ട പുസ്തകമെന്നും ഇ പി ജയരാജൻ. കണ്ണൂർ ചെറുപുഴയിൽ വികസന മുന്നേറ്റ ജാഥയിലാണ് വിമർശനം.
ഞങ്ങൾ ഞങ്ങളുടെ നിലവാരത്തിനനുസരിച്ച് മാത്രമേ ഞങ്ങൾ വിഷയം കൈകാര്യം ചെയ്യൂ. ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും മുന്നണിയെയും തകർക്കാൻ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ജനകീയനായ നിയമസമാജികനെ തകർക്കാൻ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഇവിടെ പ്രചരിപ്പിച്ചത്. അതിന് മാധ്യമങ്ങളെയാണ് ഉപയോഗിച്ചത്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, കുറച്ചു കാലമായി മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി പാർട്ടി ചർച്ച ചെയ്യുന്നതും ചർച്ച ചെയ്യാത്തതുമായ കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചുകൊണ്ട് പാർട്ടിയെ തകർക്കാൻ തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചു. വർഗശത്രു, ഈ നാടിന്റെ ശത്രു, വികസനത്തിന്റെ ശത്രു. അതിനുപയോഗിക്കുന്നത് ധീര രക്തസാക്ഷികളുടെ പേരാണ്.
വാർത്തയുടെ വിവരങ്ങളുമായി മിഥുൻ പിള്ളയാണ് ചേരുന്നത്. മിഥുൻ, രക്തസാക്ഷി ഫണ്ട് അടക്കം അടിച്ചു മാറ്റിയ മധുസൂദനൻ എം എൽ എക്ക് വാനോളം പുകഴ്ത്ത്. വി കുഞ്ഞികൃഷ്ണൻ അത് തുറന്നു പറഞ്ഞ വി കുഞ്ഞി കുഞ്ഞികൃഷ്ണൻ വർഗവഞ്ചകൻ. എന്താണ് സി പി എമ്മിനകത്ത് നടക്കുന്നത്?
നീലിമ, അതായത് പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച വി കുഞ്ഞികൃഷ്ണനെതിരെ ആക്ഷേപങ്ങളും അല്ലെങ്കിൽ ആരോപണങ്ങളും വിമർശനങ്ങളുമായി സി പി എം നേതാക്കന്മാർ രംഗത്ത് വരികയാണ്. അദ്ദേഹത്തെ അവഹേളി അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും തുടർ തുടർന്ന് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ ഈ നിമിഷം വരെ സി പി എം നേതാക്കൾ തയ്യാറായിട്ടില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇ പി ജയരാജന്റെ ഈ ഒരു വിമർശനം. ജനകീയനായ എം എൽ എയെ തകർക്കാനാണ് വി കുഞ്ഞികൃഷ്ണന്റെ ശ്രമമെന്നാണ് ഇ പി ജയരാജന്റെ ആരോപണം. ഉന്നയിച്ചത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. വി കുഞ്ഞികൃഷ്ണൻ നീചനും വർഗശത്രുവുമാണ് എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇത്രയും നാളും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ച ആളെയാണ് വർഗശത്രുവും നീചനുമൊക്കെയായി ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞികൃഷ്ണൻ സി പി എമ്മിനൊരു പ്രശ്നമേ അല്ല. കുഞ്ഞി കുഞ്ഞികൃഷ്ണൻ പറയുന്നത് കേൾക്കുന്ന മാധ്യമങ്ങളാണ് ഒന്നാമത്തെ തെറ്റുകാർ എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്.
യെസ്, മാധ്യമങ്ങളെ തെറ്റുകാരാക്കുകയാണ് പതിവ് പോലെ സി പി എം ഈ വിഷയത്തിലും ചെയ്തിരിക്കുന്നത്. ഇ പി ജയരാജന്റെ വലിയ പിന്തുണയാണ് T I Madhusoodanan M L എക്ക്. വാർത്തയുടെ വിവരങ്ങൾ നൽകിയത് മിഥുൻ പിള്ളയാണ്.